അവൾ കരയോ, പാല് കിട്ടാതെ കുഞ്ഞ് എന്ത് ചെയ്യും, എൻ്റെ കുഞ്ഞിന് കുടിക്കാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ അത് കളയുവാണല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എൻ്റെ കുഞ്ഞ് എങ്ങനെ ആരോഗ്യത്തോടെ വളരണമെന്ന് ഞാൻ ചിന്തിക്കുന്നോ അതുപോലെ തന്നെയാണ് എൻ്റെ മുന്നിൽ വരുന്ന എല്ലാ കുഞ്ഞുങ്ങളും. അനുഭവങ്ങളാണ് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ നല്ല തീരുമാനങ്ങൾ ഉണ്ടാകുന്നത് മോശം അനുഭവങ്ങളിൽ നിന്നുമാണ്. ഇതെൻ്റെ വാക്കുകളല്ല, മുൻ രാഷ്ട്രപതി ശ്രീ A P J Abdul Kalam സാറിന്റെ വാക്കുകളാണിവ. ഞാൻ കടന്നുപോയ സാഹചര്യങ്ങളും എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളും എന്നെ എത്ര ഏത് രീതിയിൽ സ്വാധീനിച്ചു എന്നുള്ളതാണ് എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനുള്ളത്. നമസ്കാരം, എൻ്റെ പേര് hannah Shinto. പെരുമ്പാവൂർ പുല്ലുവഴി സ്വദേശിനിയാണ്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ കാർഡിയോ വാസ്കുലർ ടെക്നീഷ്യനായി ജോലി ചെയ്യുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മനോരമ പത്രത്തിൽ വന്ന ഒരു വാർത്തയുണ്ട്, പടരട്ടെ ഈ നറുപാൽപുഞ്ചിരി. ആ ഒരു വാർത്തയാണ് എന്നെ ഇന്നിവിടെ എത്തിച്ചിരിക്കുന്നത്. ഞാൻ കണ്ടിട്ടില്ലാത്ത, ഞാൻ താരാട്ട് പാടിയിട്ടില്ലാത്ത ഒരുപാട് കുഞ്ഞുങ്ങളുടെ അമ്മയാവുക, അവർക്ക് അമ്മിഞ്ഞപ്പാലിന്റെ മാധുര്യം പകർന്നു കൊടുക്കുക എന്ന ഏറ്റവും വലിയ സന്തോഷകരമായ ഒരു ദൗത്യം എന്നിലുണ്ടായിരുന്നു. ജനറൽ ഹോസ്പിറ്റലിലെ മുലപ്പാൽ ബാങ്കിൽ മുലപ്പാൽ ദാനം ചെയ്യുക എന്നതായിരുന്നു എന്നിലെ അമ്മയിൽ ഏറ്റവും സന്തോഷം നൽകിയ ഒരു കാര്യം. എന്നെ ഏറ്റവും ബോൾഡാക്കിയ രണ്ട് കാര്യങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഒന്ന്, എൻ്റെ കല്യാണത്തിന് മുന്നേ എനിക്ക് ചെറിയൊരു കുറവുണ്ട്, എനിക്ക് കേൾവിക്ക് ചെറിയൊരു തകരാറുണ്ട്. ഏകദേശം ഒരു മൂന്ന് വർഷമായിട്ട് ഞാൻ ഹിയറിംഗ് എയ്ഡ് യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് കേൾവിക്കുറവുണ്ട്, ഹിയറിംഗ് എയ്ഡ് യൂസ് ചെയ്യണം എന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞൊരു നിമിഷം, ആ ഒരു നിമിഷം ഞാൻ അനുഭവിച്ചൊരു വേദന, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യത്തെ ഉൾക്കൊള്ളാൻ എൻ്റെ മനസ്സിനെ പഠിപ്പിക്കാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ എനിക്ക് ഭയങ്കര ഒരു സങ്കടം വന്നത്. ഞാൻ ഒരുപാട് കരഞ്ഞൊരു ദിവസമായിരുന്നു അത്. അന്ന് ആ ഒരു സാഹചര്യത്തിൽ സാരമില്ല, നമുക്കിനിയും മുന്നോട്ട് പോകാം, ഇത് നമുക്ക് മറികടക്കാൻ പറ്റുമെന്ന് അന്ന് എന്നെ ആശ്വസിപ്പിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. അന്ന് ആ ഒരു കരഞ്ഞ ആ രാത്രിയിൽ എനിക്ക് തന്നെ എന്നെ തന്നെ ഞാൻ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, നീ ഒറ്റയ്ക്കുള്ളൂ, നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഈ ഒരു സാഹചര്യത്തെ നീ മറികടന്നാൽ ഇനി അങ്ങോട്ട് നിനക്ക് ജീവിതത്തിൽ പല കാര്യങ്ങളും നിനക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. അന്ന് ആ ഒരു നിമിഷം ഞാൻ എടുത്തൊരു തീരുമാനം, തളരില്ല, എന്ത് സാഹചര്യം വന്നാലും മുന്നോട്ട് പോകും എന്ന് ഞാൻ എടുത്തൊരു തീരുമാനമുണ്ട്. ആ ഒരു തീരുമാനം അത് ഈ നിമിഷം വരെ ഏതൊരു സാഹചര്യം വന്നാലും നിന്നെ കൊണ്ട് പറ്റും എന്ന് ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എൻ്റെ ഗർഭകാലം ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് ആശുപത്രി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊന്ന് ഊഹിക്കാം അവിടെ വരുന്ന തിരക്കുകൾ, അവിടുത്തെ രോഗികൾ, അതിൻ്റെ കാര്യങ്ങളെല്ലാം. ഞാൻ പ്രഗ്നന്റ് ആയതിനു ശേഷം ഭയങ്കര വോമിറ്റിംഗ് ഉണ്ടായിരുന്ന സമയമായിരുന്നു. ഞാൻ ഡ്യൂട്ടിക്ക് വരുന്ന രാവിലെ അത്രയും ഒരു വോമിറ്റ്, യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ വോമിറ്റ് ചെയ്യുന്നുണ്ട്. അത്രയും ഒരു ബുദ്ധിമുട്ട് സഹിച്ചായിരുന്നു ട്രാവലിംഗ് എല്ലാം. പക്ഷെ ഞാൻ ഡ്യൂട്ടിക്ക് വന്നു കഴിഞ്ഞാലും രോഗികളുടെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടുന്ന ഒരു സമീപനം, അതായത് അവർക്ക് വന്ന് പൊതുവെ ഒരു ചിന്താഗതി എന്താണെന്ന് വെച്ചാൽ ഗവൺമെന്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ അവർ വെറുതെ ഇരിക്കുന്നവരാണെന്നൊരു ചിന്താഗതി ഭൂരിഭാഗം ആളുകൾക്കുള്ളതാണ്. അപ്പൊ നമ്മളെയും ആ രീതിയിൽ തന്നെ ആണ് അവർ കണ്ടുകൊണ്ടിരുന്നത്. അപ്പൊ അവരുടെ ഒരു അപ്രോച്ച് എന്ന് പറഞ്ഞാല് അവർക്ക് പെട്ടെന്ന് ചെയ്യ ഒരു രോഗി വരുമ്പോൾ പെട്ടെന്ന് അത് അവരുടെ കാര്യങ്ങൾ നടക്കണം എന്നൊരു രീതിയിൽ നമ്മളെ സമീപിക്കുമ്പോൾ അവിടെ വരുന്ന ഒരു താമസം, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാതെ വരിക, സമയത്തിന് വെള്ളം കുടിക്കാൻ പറ്റാതെ വരിക, അതൊക്കെ നമുക്ക് തരുന്ന ഒരു മാനസികമായിട്ടുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊന്ന് ഇത്തിരി വെള്ളം കുടിക്കണമെങ്കിൽ നമ്മുടെ ആരോഗ്യം നമ്മൾ നോക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കുറച്ച് സമയം വേണം. ഈ ആ ഒരു പ്രഗ്നൻസി പീരീഡിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സമയം തന്നെയായിരുന്നു ജോലിക്ക് വരിക എന്നുള്ളതും, അല്ലെങ്കിൽ ആ പ്രഗ്നൻസി കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അക്സെപ്റ്റ് ചെയ്യുക, അത് അതിനോട് നമ്മൾ ആ ഒരു ആ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് അതിജീവിക്കാൻ പറ്റും. ഞാൻ ഒരുപാട് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു സമയം തന്നെയായിരുന്നു. എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരു എട്ടര മാസത്തിൽ ഞാൻ ലീവ് എടുക്കേണ്ടി വന്നു, മെറ്റേണിറ്റി ലീവിലേക്ക് ഞാൻ പ്രവേശിച്ചത്. ആ ഒരു സമയം മുതൽ, ആ എട്ടര മാസം മുതലാണ് ഞാൻ ശരിക്കും വിശ്രമിക്കാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം കുടിക്കാൻ തുടങ്ങിയത്, ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത്. ആ ഒരു സമയം, ആ ഒരു രണ്ടര മാസക്കാലം, ആ ഒരു അത്ര സമയം മാത്രമേ ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടായിട്ട് നീക്കി വെച്ചത്. എൻ്റെ കുഞ്ഞിന് നാലര മാസം പ്രായമുള്ളപ്പോഴാണ് തിരിച്ച് ഞാൻ ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്, മെറ്റേണിറ്റി ലീവ് കഴിഞ്ഞ് ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്. കുഞ്ഞിനെ വീട്ടിലാക്കി പോരുന്നതിൻ്റെ സങ്കടം അതൊരു ഭയങ്കര സങ്കടം തന്നെയായിരുന്നു എനിക്ക്. കാരണം അവൾ കരയോ, പാല് കിട്ടാതെ കുഞ്ഞ് എന്ത് ചെയ്യും, എന്നെ അന്വേഷിക്കുവോ, ഞാൻ അടുത്തില്ലെങ്കിൽ അവളുടെ കാര്യങ്ങൾ നടക്കുവോ, അങ്ങനെ പുതിയതായിട്ട് ആദ്യമായിട്ട് അമ്മയാകുന്ന എല്ലാ സ്ത്രീകൾക്കുമുള്ള ആ ഒരു വിഷമവും സങ്കടവും എല്ലാം എനിക്കും ഉണ്ടായിരുന്നു. ജോലി സ്ഥലത്ത് ചെന്നാലും കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എനിക്കത് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, ഞാൻ കരയുമായിരുന്നു. അല്ലെങ്കിൽ ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി ബസ്സിൽ കയറി, എനിക്ക് എന്താ പറയാ, നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞാൽ ചില സമയത്ത് നമുക്കത് പറ്റില്ല. പോസ്റ്റ് പാർട്ടം ഡിപ്രഷന്റെ ഒരു സ്റ്റേജ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഞാൻ അതിനെയും അതിജീവിച്ചു. ഞാൻ എന്തൊരു ബുദ്ധിമുട്ട് എൻ്റെ മുന്നിൽ വന്നാലും ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം, നിനക്ക് പറ്റി, നീ അന്ന് അതിനെ അതിജീവിച്ചതല്ലേ, പിന്നെ എന്തുകൊണ്ട് നിനക്ക് ഇത് പറ്റില്ല? ആ ഒരു ഒറ്റ പോയിന്റിലാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്. ഇപ്പോഴും എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിൽ നമ്മുടെ മനസ്സ് ഡൗൺ ആകുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം അത്, എന്തുകൊണ്ട് നിനക്കത് പറ്റില്ല, നിന്നെക്കൊണ്ടത് പറ്റും, കാരണം നിനക്കേ അത് പറ്റൂ. നീ കടന്നു വന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ നീ നിന്റെ അനുഭവങ്ങൾ നിന്നെ സ്ട്രോങ് ആക്കിയിട്ടുണ്ട്, നീ ബോൾഡാണ് എന്ന് ഞാൻ എന്നെ തന്നെ സ്വയം പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ കുഞ്ഞുങ്ങൾക്ക്, ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ ദാനം ചെയ്യുന്ന ഒരമ്മ തന്നെയാണ്. അത് എൻ്റെ കുഞ്ഞിനോടുള്ള സ്നേഹം തന്നെയാണ് ഞാൻ ഇപ്പോഴും മറ്റു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും പകർന്നു കൊടുക്കുന്നത്. ഒരുപക്ഷെ ആറുമാസം മാത്രം മുലപ്പാൽ കുടിക്കാൻ പറ്റിയ ഒരു ബാല്യം എനിക്കുണ്ടായിരുന്നത് കൊണ്ടായിരിക്കാം മുലപ്പാൽ കുടിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് എനിക്ക് അത്രയൊരു ബോധവതി ആയതുകൊണ്ടായിരിക്കാം ഞാൻ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ ദാനം ചെയ്യണം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. എൻ്റെ ഒരു മുലപ്പാൽ ദാനം ചെയ്യുക അല്ലെങ്കിൽ നാളത്തെ ഒരു തലമുറയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. നാലര മാസമായപ്പോൾ ജോലിക്ക് കയറിയപ്പോൾ നമുക്ക് കുഞ്ഞിന് പാല് കൊടുക്കേണ്ട ഒരു സമയം, ആ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ബ്രസ്റ്റ് പെയിൻ വരും, അത് കല്ലയ്ക്കും പാല് കെട്ടിക്കിടന്നിട്ട്. അപ്പൊ ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ വാഷ്റൂമിൽ പോയി അത് പിഴിഞ്ഞു കളയുക. ഏകദേശം ഒരു നൂറ്റി ഇരുപത് എം എല്ലോളം ഒരു സമയത്ത് പിഴിഞ്ഞു കളയുന്ന സമയത്ത് എനിക്ക് കളയേണ്ടി വന്നിട്ടുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. എൻ്റെ കുഞ്ഞിന് കുടിക്കാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ അത് കളയുവാണല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വന്നപ്പോഴാണ് നമ്മുടെ ജനറൽ ആശുപത്രി തന്നെ milk bank അതിനൊരു സൗകര്യമുണ്ട്, അത് ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്നൊരു കാര്യം വന്നത്. അപ്പോൾ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ നമ്മൾ മിൽക്ക് ബാങ്കിൽ സ്റ്റാഫ് വന്നാൽ മതി, കളക്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ മിൽക്ക് ബാങ്കിലേക്ക് ചെല്ലുന്നു. അവിടെ വളരെ വൃത്തിയുള്ള രീതിയിലാണ് നമ്മൾ മിൽക്ക് കളക്ട് ചെയ്യുന്നത്. സ്റ്റെറിലൈസ് ചെയ്ത് പാസ്ചറൈസ് ചെയ്ത് അണുവി വിമുക്തമാക്കിയ പാലാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഈ കുട്ടികൾക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞാല് അമ്മമാരില്ലാത്ത കുഞ്ഞുങ്ങള്, അമ്മമാര് മരിച്ചുപോയ കുഞ്ഞുങ്ങള്, പാലില്ലാത്ത അമ്മമാരുടെ കുഞ്ഞുങ്ങള്, ഇവർക്ക് വേണ്ടിയിട്ടൊക്കെ ഈ മിൽക്ക് ബാങ്കിൽ നിന്ന് ഈ പാല് യൂസ് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടൊക്കെ എന്താ നമുക്കറിയാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്കൊരു സ്നേഹം പകർന്നു കൊടുക്കുക, അല്ലെങ്കിൽ അതിന്റെ അനുഗ്രഹം, അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരുപാട് കുഞ്ഞുങ്ങള്, ആ കുഞ്ഞുങ്ങളുടെ അമ്മമാര് നം ഒരു നിമിഷമെങ്കിലും അവർ നമ്മളെ പ്രാർത്ഥനയിൽ ഓർക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായി തന്നെ ഞാൻ കാണുന്നുണ്ട്. ഞാൻ ഈ മുലപ്പാല് ദാനം ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ ഏറ്റവും അധികം എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിന്ന ഒരാള് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. എന്നോട് പറഞ്ഞ ഒരു പോയിന്റ്, ഒരു ഒരു കാര്യം, എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാല്, നമ്മുടെ കുഞ്ഞിന് കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ, നീ എന്തിനാ അത് കളയുന്നത്, അത് ആവശ്യമുള്ള കുഞ്ഞുങ്ങളില്ലേ, അവർക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിക്കോളൂ എന്നാണ്. തീർച്ചയായിട്ടും അന്ന് അദ്ദേഹം അങ്ങനെ പറഞ്ഞില്ലായിരുന്നു എങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യാൻ എനിക്ക് കഴിയില്ലായിരുന്നു. അല്ലെങ്കിൽ ഒരു അമ്മ എന്ന ഒരു സ്നേഹം അവർക്ക് പറഞ്ഞു പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ഞാൻ എന്നൊരു വ്യക്തി ഇന്ന് ഇവിടെ നിൽക്കുന്നതിനോ സാധിക്കില്ലായിരുന്നു. എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട്, അല്ലെങ്കിൽ ഞാൻ വീണു പോകും എന്ന് തോന്നുന്ന ഒരു സാഹചര്യത്തിൽ എന്നെ താങ്ങി നിർത്തുന്നയാള് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനോ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനോടുള്ള ആ ഒരു ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കാനോ എനിക്ക് പറ്റില്ലായിരുന്നു. ഞാൻ നല്ലൊരു അമ്മയാണോ അല്ലെങ്കിൽ ഞാൻ നല്ലൊരു വ്യക്തിയാണോ എന്നതിനപ്പുറം എനിക്ക് എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെയാകാൻ പറ്റും എന്നൊക്കെ ചിന്തിച്ച് വളരെ സങ്കടപ്പെട്ടിരുന്ന ഒരു സമയം. ആ ഒരു സമയത്തെ ഇന്ന് ഞാൻ നല്ലൊരു അമ്മയാണ്, അല്ലെങ്കിൽ ഞാൻ നല്ലൊരു നാളെ നല്ലൊരു തലമുറയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് എന്നെ പഠിപ്പിച്ചു തന്നത് എൻ്റെ കുഞ്ഞ് തന്നെയാണ്. എൻ്റെ കുഞ്ഞിലൂടെ അല്ലെങ്കിൽ എന്താ അവൾ എനിക്ക് തരുന്ന അല്ലെങ്കിൽ അവളിലൂടെ എനിക്ക് കിട്ടിയ കുറച്ച് കാര്യങ്ങളാണ്. എങ്ങനെ നമുക്ക് ക്ഷമിക്കാൻ എങ്ങനെ നമുക്ക് പറ്റും, അല്ലെങ്കിൽ നമ്മുടെ ആ പോസ്റ്റ് പാർട്ടത്തിലൂടെ നമ്മൾ കടന്നു വന്നൊരു കാര്യം ക്ഷമ, സ്നേഹം, എങ്ങനെ നമുക്ക് കളങ്കമില്ലാത്ത സ്നേഹം കൊടുക്കാൻ പറ്റും, ഇത് ഇത് എൻ്റെ കുഞ്ഞിലൂടെ എനിക്ക് കിട്ടിയ ഒരു കാര്യമാണ്.
നല്ലൊരു അമ്മയാകാൻ പറ്റും എന്നൊരു വിശ്വാസം എനിക്ക് കിട്ടിയത് എൻ്റെ കുഞ്ഞിലൂടെയാണ്. നമ്മുടെ കുഞ്ഞിന് കൊടുക്കേണ്ട പാല് വേറൊരു കുഞ്ഞിന് കൊടുത്താൽ അത് നമ്മുടെ കുഞ്ഞിന് ദോഷമാണ്, അങ്ങനെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ അമ്മയായിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു മാതൃത്വത്തിന്റെ ആ ഒരു അനുഭൂതിയിൽ കടന്നു പോകുന്ന ഒരു സമയത്ത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് മുലപ്പാൽ കൊടുക്കുക എന്നുള്ളത്. ഇത് നമ്മുടെ കുഞ്ഞിനായിക്കോട്ടെ വേറൊരു കുഞ്ഞിനായിക്കോട്ടെ, നാളത്തെ ആരോഗ്യമുള്ളൊരു സമൂഹത്തിന് വേണ്ടി നമ്മളത് ചെയ്യുക. തീർച്ചയായിട്ടും നമുക്കതുകൊണ്ട് ദോഷമൊന്നുമില്ല. നമ്മുടെ കുഞ്ഞിന് നമ്മൾ പാൽ കൊടുക്കുന്നതല്ലേ, അതുകൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ലല്ലോ. അതുപോലെ തന്നെയുള്ളൂ മറ്റു കുഞ്ഞുങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. എൻ്റെ കുഞ്ഞ് എങ്ങനെ ആരോഗ്യത്തോടെ വളരണമെന്ന് ഞാൻ ചിന്തിക്കുന്നോ അതുപോലെ തന്നെയാണ് എൻ്റെ മുന്നിൽ വരുന്ന എല്ലാ കുഞ്ഞുങ്ങളും. ഓരോരുത്തരും ദോഷമില്ല. അതുകൊണ്ട് ഓരോരുത്തരും നമുക്ക് പറ്റുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് വേണ്ടി പണം കൊണ്ട് മാത്രമല്ല നമുക്ക് സഹായിക്കാൻ പറ്റുള്ളൂ. എൻ്റെ കയ്യിൽ എന്താണോ ഉള്ളത് അത് മറ്റൊരാൾക്ക് ഏത് രീതിയിലാണോ സന്തോഷം തരുന്നത് അവരങ്ങനെ ഒന്ന് സഹായിക്കാൻ പറ്റുമെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം അത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്ത് സാഹചര്യം വന്നാലും നമുക്കതിനെ അതിജീവിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ദൈവം നമുക്ക് അങ്ങനെ ഒരു സാഹചര്യത്തെ നമ്മുടെ മുമ്പിൽ ഇട്ട് തരുന്നത്. നമ്മൾ പതറിപ്പോവാതിരിക്കുക. ഇന്ന് എൻ്റെ കടന്നു വന്ന സാഹചര്യങ്ങളിൽ നിന്ന് അതിജീവിച്ച് ഞാനിവിടെ നിൽക്കുന്നുണ്ട്. മനസ്സ് ഏറ്റവും താഴ്ന്നു പോകും അല്ലെങ്കിൽ കൈവിട്ടു പോകും എന്ന് തോന്നിയ സന്ദർഭങ്ങളിൽ നിന്ന് ഞാൻ ഇന്ന് ഏറ്റവും ശക്തയായ ഒരു സ്ത്രീയായിട്ട് ഇവിടെ നിൽക്കുന്നത് തീർച്ചയായിട്ടും ദൈവം എനിക്ക് തന്ന പരീക്ഷണങ്ങളെ അതിജീവിക്കാൻ പറ്റിയത് കൊണ്ട് തന്നെയാണ്. ഓരോ വ്യക്തിക്കും ദൈവം നമുക്കൊരു പരീക്ഷണം തന്നിട്ടുണ്ടെങ്കിൽ അതിനെ അതിജീവിക്കാനുള്ള കരുത്ത് കൂടി തരുന്നുണ്ട്. തീർച്ചയായിട്ടും അത് പറ്റും. എനിക്കത് പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും അത് പറ്റും. നമ്മളെ കൊണ്ട് പറ്റാത്തതായിട്ട് ശരിക്കും പറഞ്ഞ ഒന്നുമില്ല ഈ ലോകത്ത്. നമ്മളെ കൊണ്ട് പറ്റും.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ ആയിരത്തിലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.